ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും കാണണേ പ്ലീസ്. ഇതാ പപ്പടം, പായസം, പിന്നെ ഇതൊക്കെയാണ് പുളിഞ്ചി. ഇതെന്താണ്? ഇതൊക്കെ അതൊക്കെ തുറക്കൊക്കെ തുറക്കും. ഇതാ ശർക്കരപ്പേരി, വറുത്തക്ക, കൊണ്ടാട്ടമുളക്.
ഭർത്താവിക്ക്
ഇതെന്താ? പച്ചടി, പച്ചടി.
പച്ചടി.
ഇതിലായിരിക്കും ബാക്കിയുള്ള കറികളൊക്കെ കേട്ടോ.
ഇതാ ഒന്ന്.
ഇത് നമ്മളെ ഉപ്പേരി, കാബേജ് ഉപ്പേരി കേട്ടോ. തുറക്കാൻ കഴിയുമോ?
ഓ,
ഇത് ഇതൊക്കെയാണ് കൂട്ടുകറി കേട്ടോ. ഇത് അവിയൽ, ഇത് രണ്ടില് കൂട്ടുകറി കേട്ടോ.
ഇതാ അതും കൂട്ടുകാരി. രണ്ട് കൂട്ടുകാരി.
ഇത് നമ്മളെ വീട്ടിൻ്റെ അടുത്തുള്ള ലതാ ബാബുവേട്ടൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ലതാ നാട്ടോളെ പേര് ബാബുവേട്ടന്. അങ്ങനെ ഇതാ ഇതിലൊക്കെ അവി രണ്ട് പാത്രത്തിട്ടോ.
രണ്ട് ഇത്രയേ ഉള്ളൂ. പിന്നെ സാമ്പാർ,
അങ്ങനെ എല്ലാ സാധനങ്ങളും കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇതാ സാമ്പാർ, ഇതാ
ചോറ്, ചോറ്, ചോറ്.
ചോറ് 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 ഇതൊക്കെയാണ്. അങ്ങനെ ഇതെല്ലാം കൂടെ കൂട്ടിപ്പം നമ്മളൊരു പിടി പിടിക്കും. എല്ലാ വർഷവും ഉള്ളതാണ്. രണ്ട് ഓണത്തിനും വിഷുവിനും എന്തൊക്കെ ഉണ്ടെങ്കിലും ആണ്ടർതിക്കൊക്കെ എല്ലാ സാധനവും കൊണ്ടുതരും. നമ്മളിവിടെ അങ്ങനെയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും അതൊരു പ്രശ്നവുമില്ല. സഹകരിച്ച് നല്ല സ്നേഹത്തിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കേട്ടോ. ഇതേപോലെ തന്നെ എല്ലാവരും ലോകത്തിലെല്ലാവരും ഇതേപോലെ കഴിയണം. സന്തോഷത്തിലും സ്നേഹത്തിലും കഴിയണം എല്ലാവരും. ഞാനൊരു പെണ്ണുള്ള മതം മാത്രമേ ഞാൻ ചിന്തിക്കുന്നുള്ളൂ. നല്ല സൗഹാർദ്ദത്തിലാണ് നമ്മളെല്ലാവരും കേട്ടോ. അങ്ങനെ നമ്മളെ ഓണസദ്യകളൊക്കെ കൊണ്ടുവന്ന് ഇതൊക്കെ എല്ലാം നിരത്തി വെച്ചു. എല്ലാവർക്കും വിളമ്പി കൊടുക്കുകയാണ്. ഞങ്ങൾ ഇല വെട്ടുന്നതിനും പകരം ഇതൊക്കെയാണ് ഇലേൻ്റെ പ്ലേറ്റ് മുന്നേ വാങ്ങിയതാട്ടോ, അതിപ്പോഴൊന്നും ഉള്ളതല്ല. അതിനെക്കൊണ്ട് ഇല വെട്ടാണ്ട് കഴിച്ചില്ലായി. ഇലയൊക്കെ ഉണ്ട് ഇവിടെ, വെട്ടിയിട്ടില്ല, പാത്രമാണ് എടുത്തത്. അങ്ങനെ എല്ലാ വിഭവങ്ങളുമുണ്ട്. എന്താണ് എന്താണെന്ന് ഓരോന്ന് പേരെടുത്ത് പറഞ്ഞ് തെറ്റിയുണ്ടോയെന്ന് എനിക്കറിയില്ല. വേറെന്താ വിശേഷം? നിങ്ങൾക്കെല്ലാവർക്കും സുഖമല്ലേ? എൻ്റെ ലോകത്തിലുള്ള എല്ലാവർക്കും ഞാൻ ഓണം ആശംസകൾ. എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ. അങ്ങനെ ഇതാ പാത്തു, അയാന്, ഇതാ അയാന് എല്ലാവരും ഉണ്ട് കേട്ടോ ഭക്ഷണം കഴിക്കാൻ. എല്ലാവരും മുഖമൊന്നും കാണിക്കുന്നില്ല.
എനിക്കോ ഞാൻ ജോയിൻ ചെയ്തില്ല, പ്രോഗ്രാം പോയാ.
പപ്പടം ലാസ്റ്റ് മതി പായസത്തിൽ കൂട്ടി തിന്നാൻ.
എൻ്റെ ഫ്രണ്ടിൻ്റെ അളിയൻ്റെ അവിടെ ഇതാണ് ഒരു ചെറിയ ഇത് ഇതിൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ കുന്നമംഗലം.
പി എസ് സിന്റെ ആ പി എസ് സി എഴുതി കൂടെ പൈസക്ക് ഗവൺമെൻറ് ജോബ് കിട്ടൂലേ?
മറ്റേ തമിഴിലാണ്.
അമീർ പിന്നെ പുതുക്കി നമ്മൾ.
എൻ്റെ ഇതാണ്.
പായസം കുറേ ഉണ്ടോ?
ഓ, നമ്മക്കെല്ലാവർക്കും ചിരിച്ച് കുടിക്കാനുണ്ട്,
പായസം പപ്പടം
നമ്മക്കെല്ലാവർക്കും കുടിക്കാനുള്ളതുണ്ട്. എന്ത് ചേർന്നത്?
പായസം പപ്പടമൊക്കെ കൊടുത്തിട്ട്
ചോറിന്റെ പാത്രം ഇവിടെ.
ചോറ് ഇവിടെ ഉണ്ട്.
ഞാൻ
പായസവും പപ്പടം കൂടെ ഞൊണ്ടിയതാ കേട്ടാ. പായസവും പഴവും പപ്പടം ഞൊണ്ടി നമ്മൾ അയാനിതാ കഴിക്കുന്നു.
പായസാണ്.
നമ്മൾ പാത്ത് തിന്ന് കഴിഞ്ഞില്ലേട്ടാ, ഓളിപ്പം ഞൊണ്ടിനെ കാട്ടിത്തരാ. നമ്മളൊക്കെ കൊതിയോണ്ട് അങ്ങ് തിന്ന് പോയി മക്കളെ. നമ്മളെ പാത്തു ഭക്ഷണം കഴിച്ച് കഴിഞ്ഞു. ഇതാ പായസവും പപ്പടവും കഴിക്കാൻ പോവുകയാണ്. ഇതാ പാത്തോ പപ്പടം ഇട്ടും കണ്ട് ഞൊണ്ടിക്കാള് ഇത്തിരി കൂടെ വെച്ചുതരാ.
ഞാൻ
ആ,
ഒറ്റയടിക്ക് കൊടുത്തു.
നമ്മളെ പാത്തു ഇതാ പപ്പടവും പായസവും പഴവും വേണ്ടിനി അല്ലേ? പഴമില്ല നമ്മളേൽ, പഴം കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയായി.
അതില്ല.
ഇല്ല,
ഇപ്പോഴും അടിപൊളി തന്നെ അല്ലേ പാത്തു?
നിങ്ങൾ മരുന്ന് കുടിക്കില്ലേ ഇപ്പോ?
കഷ്ടപ്പെട്ട ഞാൻ കഴിച്ചിട്ട്
അത് ആവി കണ്ടാ പോകില്ല.
പാത്തുവിന് ഇഷ്ടമായി നട്ടാ.
അപ്പോൾ കയ്യിൽ ചൂടുവെള്ളം കൂടെ ഇങ്ങനെ മോങ്ങുക. ഞാനെന്താ ചെയ്യല്?
ഞാൻ കഴിച്ചിട്ട് തിന്ന്
വേഗം പോകില്ല.
ഏ കഴിച്ചു.
കുറച്ചൊക്കെ
ഞാൻ കഴിച്ചിട്ട്.
നിങ്ങളവിടെ മുമ്പാണ് മതി, പോയില്ലേ?
അങ്ങനെ നമ്മളെ ഈ വീഡിയോ എന്തേ
കഞ്ഞിക്കുറുക്കലായാലും മതി.
കാണുന്നവരെല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ മക്കളെ. അങ്ങനെ നമ്മൾ പാത്തുവിൻ്റെ പായസം കൂട്ടി പാത്തു അതാ ഒടിച്ച് കഴിക്കുന്നത്. പാപ്പുവിൻ്റെ പാത്തുവിൻ്റെ അടുത്ത് കൂടെ എന്തോ ഒരു ഈച്ച പാറുന്നുണ്ട് കേട്ടോ. അതിനോട് പേടിച്ച് പേടിച്ച് കളിക്കുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.